മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ മുല്ലക്കര സെന്ററിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം യാഥാർത്ഥ്യമാകുന്നു.
മുല്ലക്കര സെന്റർ മുളയം റോഡ് സബ്വേ ജനകീയ സമിതിയുടെ നിരന്തരമായ പ്രക്ഷോഭത്തിനൊടുവിലാണ് അനുകൂല തീരുമാനമുണ്ടായത്. ദേശീയപാതയിലെ വികസന പ്രശ്നവുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത അതോറിറ്റി തന്നെ അടിപ്പാത നിർമ്മാണം തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. കളക്ടറേറ്റിൽ നിന്നും വിവരാവകാശ പ്രകാരം ലഭിച്ച രേഖയിലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. നേർവഴി മനുഷ്യാവകാശ സമിതി പ്രവർത്തകനായ പി ബി സതീഷിന്റെ നേതൃത്വത്തിലാണ് സബ്വേ നിർമ്മാണമെന്ന ആവശ്യത്തിനായി ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചത്. നിലവിൽ ഈ ജംഗ്ഷനിൽ മുപ്പതോളം വാഹനാപകടങ്ങളിൽ ഏഴുപേർ മരണമടഞ്ഞിട്ടുണ്ട്. വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും സെമിനാരിയുമടക്കം നിരവധി സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നയിടത്തേക്കുള്ള പ്രവേശന മാർഗം ദേശീയപാത വികസനത്തോടെ തടസ്സപ്പെടുമെന്നതാണ് ജനങ്ങളുടെ ആശങ്ക. ഇവിടെ റോഡ് മുറിച്ചു കടക്കാൻ സംവിധാനമില്ലെങ്കിൽ അപകട പരമ്പരയുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ കമ്മീഷന് ഇവർ പരാതി നൽകിയിരുന്നു. അടിപ്പാത നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയെങ്കിലും അനുകൂല നടപടിയുണ്ടായില്ല. ഇതിനിടെ രാജ്യസഭാ എം പി കൂടിയായ സുരേഷ് ഗോപി വിഷയത്തിലിടപെടുകയും കേന്ദ്ര നേതൃത്വത്തോട് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. സ്ഥലം സന്ദർശിച്ച കളക്ടർ വി രതീശൻ അടിപ്പാത നിർമ്മാണമെന്ന ആവശ്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി തുടർന്നു വന്ന പ്രക്ഷോഭത്തിന്റെയും സമ്മർദ്ദങ്ങളുടെയും ഫലമായാണ് ഇപ്പോൾ അനുകൂല തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ടി സി വി അടക്കമുള്ള മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് പലതവണ വാർത്ത നൽകിയിരുന്നു. അടിപ്പാത നിർമ്മാണ തീരുമാനം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. T C V News, Thrissur.